എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 42-ാം ദശകത്തിലെ അവസാനത്തെ, അതായത് 11-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. പ്രപൂജിതൈസ്തത്ര തതോ ദ്വിജാതിഭിർവിശേഷതോ ലംഭിതമംഗളാശിഷ വ്രജം നിജൈർബാല്യരസൈർവിമോഹയൻ മരുൽപുരാധീശ രുജാം ജഹീഹി മേ. ഓം ശ്രീകൃഷ്ണാർപ്പണം. ശ്രീകൃഷ്ണായ നമോ നമഃ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. പ്രപൂജിതൈ പൂജാർഹരായ, അതായത് സൽകൃതരായ, തത്ര അവിടെ, അമ്പാടിയിൽ, തഥാ അനന്തരം, ദ്വിജാതിഭി ബ്രാഹ്മണന്മാരാൽ, അതായത് പൂജാർഹരായ ബ്രാഹ്മണന്മാരാൽ സർവവിധ മംഗളങ്ങളും ആശംസിക്കപ്പെടുകയാണ് ഇവിടെ ഉണ്ണിക്കണ്ണന്. വിശേഷതോ വിശേഷങ്ങളായ, ലംഭിതമംഗളാശിഷ മംഗളകരങ്ങളായ ആശംസകൾ അരുളി. ആര്? വ്രജം ഗോകുലം, നിജൈ ബാല്യരസൈ തൻ്റെ ബാല്യക്രീഡാരസം കൊണ്ട്, വിമോഹയൻ മോഹിപ്പിച്ചു, അതായത് ആനന്ദിപ്പിച്ചു ഭഗവാൻ. മരുൽപുരാധീശ ഗുരുവായൂരിൽ വാഴുന്ന ഈശ്വര, രുജാം ജഹീഹി മേ എൻ്റെ വേദനകൾ നീക്കിത്തരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഭട്ടേരിപ്പാട്. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. ഇവിടെ ഉണ്ണിക്കണ്ണൻ്റെ ഒരു പിറന്നാളാണ് തോന്നുന്നു അവരാഘോഷിച്ചിരിക്കണേ എന്ന് ഇതിനു മുന്നിലുള്ള ശ്ലോകങ്ങളിൽ പറഞ്ഞിരുന്നു. എന്താ ഇവിടെ പറയണേ? അർഹമായ വിധം ആദരിക്കപ്പെട്ട ബ്രാഹ്മണന്മാരാൽ സർവവിധ മംഗളങ്ങളും ആശംസിക്കപ്പെട്ട അങ്ങ് ബാലലീലാരസങ്ങളാൽ അമ്പാടിയെ ആനന്ദിപ്പിച്ചുകൊണ്ടിരുന്നു. ഹേ ഗുരുവായൂരപ്പ, അങ്ങ് എൻ്റെ ഈ രോഗങ്ങളും അകറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഭട്ടേരിപ്പാട്. ഹരേ കൃഷ്ണ.